Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ ദ്വാരകയിൽ ഗോപസ്ത്രീകൾ തമ്മിൽ ഒരു തർക്കം നടന്നു. ശ്രീകൃഷ്ണനെ ഏറ്റവും ഇഷ്ടം അദ്ദേഹത്തിൻ്റെ ഏത് നാമമാണ് എന്നതിനെക്കുറിച്ചായിരുന്നു തർക്കം. തർക്കത്തിനൊടുവിൽ സംശയം തീർക്കാനായി അവർ ഭഗവാന്റെ അടുത്തെത്തി കാര്യം പറഞ്ഞു. അപ്പോൾ പുഞ്ചിരി തൂകിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, എൻ്റെ ഭക്തർ ഭക്തിയോടെ പ്രേമത്തോടെ എൻ്റെ ഏത് നാമം വിളിച്ചാലും അതെല്ലാം എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഭഗവാന്റെ അരികിൽ നിന്നിരുന്ന അർജുനൻ ഭഗവാനോട് ചോദിച്ചു, എണ്ണിയാലൊതുങ്ങാത്ത നാമങ്ങൾക്ക് അധിപനായ അങ്ങേക്ക് ഏത് നാമമാണ് പ്രിയപ്പെട്ടത് എന്ന് അറിയുവാനായി അവരെ പോലെ ഞാനും ജിജ്ഞാസുവാണ്. ഇത് കേട്ട് ഭഗവാൻ പറഞ്ഞു, എൻ്റെ ഏതൊരു നാമവും ആത്മാർത്ഥമായി ഭക്തിയോടെ ഏതൊരുവൻ ജപിക്കുന്നുവോ അവനിൽ നാം പ്രസാദിക്കുക തന്നെ ചെയ്യും. ഒരു മാതാവിനെ എങ്ങനെ തൻ്റെ മക്കളെ വേർതിരിച്ചു കാണാൻ കഴിയും? അതുപോലെയാണ് എനിക്ക് എൻ്റെ ഓരോ നാമങ്ങളും. എങ്കിൽ തന്നെയും എൻ്റെ 28 നാമങ്ങൾ ഏതൊരുവൻ ജപിക്കുന്നുവോ അവനിൽ ഞാൻ ക്ഷിപ്രപ്രസാദിയാകുന്നതാണ്. എൻ്റെ 28 നാമങ്ങളും എനിക്ക് ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും പ്രിയപ്പെട്ടതുമാണ്. ഈ നാമങ്ങൾ ത്രിസന്ധ്യകളിലും അമാവാസി, ഏകാദശി എന്നീ ദിവസങ്ങളിലും ഭക്തിയോടുകൂടി ചൊല്ലുന്നവനെ എന്നിൽ നിഷ്കാമമായ പ്രേമമുണ്ടാകാനും എന്നിൽ ഐക്യമുണ്ടാകാനും സാധിക്കും. കലികാലത്ത് ഈ നാമങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം കലികാലത്ത് നാമജപം കൊണ്ട് വളരെ വേഗം മുക്തി സംഭവിക്കും. ഹേ അർജുന, എനിക്ക് പ്രിയപ്പെട്ട ആ 28 നാമങ്ങൾ ഇതാണ്. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലീ ഹലായുധം ഗോവർദ്ധനം ഹൃഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരി ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം. ഭഗവാന്റെ ഈ 28 നാമങ്ങൾ പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സന്ധ്യാ നേരത്തും ഈ 3 ത്രിസന്ധ്യകളിലും ചൊല്ലുന്നത് വളരെയധികം നല്ലതാണ്. ഈ കലിയുഗത്തിൽ നാമജപത്തിനല്ലാതെ നമുക്ക് മോക്ഷം ലഭിക്കാനായിട്ട് വേറൊരു മാർഗവുമില്ല. നമ്മളെ ദുഃഖങ്ങളില്ലാതെയാവാനും ആനന്ദത്തോടു കൂടി നമുക്ക് ജീവിക്കാനും നാമജപം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ 28 നാമങ്ങൾ 3 സന്ധ്യകളിലും ചൊല്ലാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.